കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അത്യാവശ്യം നല്ല വിലയുള്ളൊരു സംഭവമാണ് താണ്ട് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ സ്വന്തം സാമ്പാർ പൗഡറാണ്. കടയിൽ നിന്ന് മേടിക്കുന്നതിന് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ വീട്ടിൽ വളരെ സിമ്പിളായിട്ട് നല്ല കിടിലൻ സാമ്പാർ പൊടി തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് പണിയൊന്നുമില്ല. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാനിനകത്തിലോട്ട് അഞ്ച് ഗ്രാം കട്ടക്കായം ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ടക്കായം തന്നെ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കട്ടക്കായം തന്നെ വേണം. കാരണം ഇത് ചേർത്ത് സാമ്പാർ പൗഡർ തയ്യാറാക്കുമ്പോഴായിരിക്കും ടേസ്റ്റ് കൂടുന്നത്. ഇനി ഇത് ഇപ്പോൾ കുത്തിയാൽ ഒട്ടച്ച് വരുന്നൊരു പരുവത്തിലല്ല. കാരണം ഇത് നല്ലതുപോലെ വറുത്തെടുത്തതിന് ശേഷം ഇത് കൈ വെച്ചിട്ട് ഒടിച്ചു കഴിഞ്ഞാൽ ഒടിഞ്ഞു വരുന്നൊരു പരുവമാകും. അതുകൊണ്ട് തന്നെ ഇത് ചെറിയ തീയിലിട്ട് നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിൽ കാണിക്കുന്ന എല്ലാ സംഭവങ്ങളും ചെറിയ തീയിലിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. കായം അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ രണ്ട് ടേബിൾ സ്പൂൺ കുത്തരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതരി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, പക്ഷേ പച്ചരി ഒരു കാരണവശാലും എടുക്കാനായിട്ട് പാടില്ല. ഈ അരി ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സാമ്പാർ വെക്കുമ്പോൾ ആ സാമ്പാറിന് നല്ലതുപോലെ കുറുകിയിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു അരി ചേർത്തെടുക്കുന്നത്. അരി നല്ലതുപോലെ വറുത്ത് ഇവിടെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കൂടെ തന്നെ ഈ പാനിലേക്ക് പൊടിക്കാത്ത മല്ലിയാണ് രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നത്. മല്ലി ചേർക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മല്ലി നല്ലതുപോലെ വറുത്ത് അതിൻ്റെ ഉള്ളിലൊരു ഓയിൽ കണ്ടന്റ് ഉണ്ട്. അത് പുറത്ത് വരുന്നവരെ വറുത്ത് അതിൻ്റെ കളറൊക്കെ മാറിയതാ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി ഇതുകൂടി അങ്ങോട്ട് മാറ്റാം. മല്ലി വറക്കുന്നതിനോടൊപ്പം നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഒന്നര ടേബിൾ സ്പൂൺ ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഉഴുന്നിൻ്റെ കളറുണ്ടല്ലോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ദാ ഇതുപോലെ അങ്ങോട്ട് മാറും. ഈ സമയത്ത് നമുക്ക് ഇതുകൂടി അങ്ങോട്ട് മാറ്റാം. ഈ കാണിക്കുന്ന എല്ലാം ഒരുപാട് അങ്ങോട്ട് മൂത്ത് പോകാനായിട്ട് പാടില്ല. ഇനി വേണ്ടത് സാമ്പാർ പരിപ്പാണ്, രണ്ട് ടേബിൾ സ്പൂണ്. മറ്റ് പരിപ്പുകളൊന്നും ചേർത്ത് കൊടുക്കരുത്. ഈ ഒരു സാമ്പാർ പരിപ്പും നല്ലതുപോലെ ഇളക്കിയെടുത്ത് അതിൻ്റെ ആ ഒരു കളർ ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോഴത്തേക്കിനും ഇതുകൂടി അങ്ങോട്ട് വറുത്ത് മാറ്റി അങ്ങോട്ട് എടുക്കാം. ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നാണ്. ഉഴുന്ന് ഒരു കാരണവശാലും കൂടിപ്പോകാനായിട്ട് പാടില്ല, നമ്മുടെ ടേസ്റ്റ് മൊത്തം മാറിപ്പോവും. അതുകൊണ്ട് തന്നെ ഇത് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്ത് വെച്ചാൽ മാത്രം മതി. കൂടെ തന്നെ വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു എട്ട് പത്തെണ്ണം ചേർക്കുന്നുണ്ട്, കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നല്ലതുപോലെ വറുത്ത് മൂത്ത് ദാ ഇതുപോലെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇനി ഇതുകൂടി മാറ്റിയിട്ട് രണ്ട് തണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ചേർക്കുമ്പോൾ ഒടിച്ചാൽ ഒടിഞ്ഞു വരുന്ന പരുവത്തിൽ നല്ലതുപോലെ വറുത്തങ്ങോട്ട് എടുക്കാവുന്നതാണ്. അവസാനമായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്പ് വറുത്തെടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും വറുത്തെടുക്കണം. എല്ലാം ചെറിയ തീയിലിട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന ക്വാണ്ടിറ്റി തന്നെ അത്യാവശ്യം നമുക്ക് പൊടിച്ചെടുക്കുമ്പോൾ നല്ലൊരു ക്വാണ്ടിറ്റി കിട്ടും. അപ്പോൾ ഇനി കൂടുതലായിട്ട് തയ്യാറാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ചേർക്കുന്ന എല്ലാം കൂടുതലായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിനകത്തോട്ട് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കാം. ഇതെല്ലാം പല ഘട്ടങ്ങളായിട്ട് വറുത്തെടുത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ചേർത്തിരിക്കുന്ന ചേരുവകളുടെ എല്ലാം വറവ് പല രീതിയിലാണ്. എല്ലാം കൂടി ഒരുമിച്ചിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ആ ഒരു ടേസ്റ്റിൽ നമുക്ക് കിട്ടത്തില്ല. ഇത് മൊത്തത്തിൽ ഇതാ ഇതുപോലെ അങ്ങോട്ട് മിക്സിയുടെ ജാറിനകത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അവസാനം വറുത്തെടുത്തിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഇതിനെ അങ്ങോട്ട് പൊടിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ താ നോക്കിയേ നല്ല ഗുണവും മണവുമുള്ളൊരു സാമ്പാർ പൗഡർ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും.
ഈ ഒരു സാമ്പാർ പൗഡർ വെച്ചിട്ട് സാമ്പാർ തയ്യാറാക്കിയുണ്ടല്ലോ, എൻ്റെ പൊന്നോ ഒന്നും പറയാനായിട്ടില്ല. അതുപോലെ തന്നെ ഒരുപാടൊന്നും വേണ്ട, ഇതിനകത്ത് നിന്ന് കുറച്ച് മാത്രം മതി സാമ്പാർ തയ്യാറാക്കാനായിട്ടും. ഇതുപോലെ എല്ലാ പൗഡറും നമുക്ക് വീട്ടിൽ വളരെ നിഷ്പ്രയാസം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ഇട്ടേച്ചാൽ മതി. അപ്പോൾ അതാ നോക്കിയേ, നമ്മൾ സാമ്പാർ തയ്യാറാക്കി നല്ല ഇഡ്ഡലിയുടെ ഒപ്പം ദാ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കണം. ഇഡ്ഡലിക്കൊപ്പമോ ദോശയ്ക്കൊപ്പമോ ഇതുപോലെ നമുക്ക് ഒഴിച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം, ഇതിൽ കാണിച്ചിട്ടുള്ള എല്ലാ ചേരുവകളും ചേർത്തിട്ട് വേണം ഈ സാമ്പാർ പൗഡർ തയ്യാറാക്കി എടുക്കാനായിട്ട്. ഒരുപാടൊന്നും തയ്യാറാക്കി സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് മാസത്തേക്കിനുള്ളത് നമ്മൾ തയ്യാറാക്കി വെച്ചാൽ മതി. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ആദ്യം പറഞ്ഞിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് ഇടുക. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ച് വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.